2 മാസം കഴിഞ്ഞ് എനിക്ക് പറയാനുള്ളത് ഫാസ്റ്റാണ്. വർക്ക് ഒരുപാട് നടന്നിട്ടുണ്ട്. ഈ ഞായറാഴ്ചയിലും ഈ മഴ സമയത്ത് പോലും വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാണാം. ഇതൊരു നല്ലൊരു ടൗൺ ഏരിയയാണ്. ടൗൺ ഏരിയ ആയിരുന്നിട്ട് പോലും.
ഫ്രണ്ട്സ് നമസ്കാരം. NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലെ കരിയിലക്കുളങ്ങര മുതൽ കൊല്ലം ജില്ലയിലെ പുതിയകാവ് വരെയാണ്.
NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ ഹൈവേ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കരിയിലക്കുളങ്ങര. ഓക്കെ, കരിയിലക്കുളങ്ങര എന്ന സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം 2 മാസത്തിന് മുമ്പുള്ള അതേപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഈ ഒരു സ്ഥലത്ത് കാണാനില്ല. സംഭവം വേറെ ഒന്നുമല്ല, മഴ തന്നെയാണ്. ഇവിടെ സൈഡിലൊക്കെ വെള്ളക്കെട്ട് കാണാം. പിന്നെ ഇവിടെ ഒരല്പം വെള്ളക്കെട്ട് പോലൊരു, വെള്ളക്കെട്ടെന്നല്ല, ഒരു വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കരിയിലക്കുളങ്ങര കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കരിയിലക്കുളങ്ങര കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതിൻ്റെ വൺ സൈഡ്, അതായത് വലത് സൈഡിലെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് കായംകുളം നഗരസഭ ആരംഭിക്കുന്നത്. അവിടെ ഒരു ബോർഡ് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു കാര്യം, രണ്ട് സൈഡിലും കുറേ വർക്ക് നടന്നതായിട്ട് കാണാം. 2 മാസം കൊണ്ട് വളരെ വ്യത്യാസം ഇവിടെ ഉണ്ട്. ഒരുപാട് വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. കരിയിലക്കുളങ്ങര. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്ന് വായിക്കാൻ പറ്റുന്നില്ല, ബോർഡുകളൊന്നുമില്ല, സോറി. ഇവിടെ ഒരു ബോർഡുണ്ട്, നോക്കട്ടെ. കൊറ്റുകുളങ്ങര. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കൊറ്റുകുളങ്ങര എന്നാണ് കേട്ടോ, കൊറ്റുകുളങ്ങര. അപ്പോൾ കൊറ്റുകുളങ്ങര എന്ന സ്ഥലത്ത് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വർക്കൊന്നും അവിടെ കാണാനില്ല. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞുള്ളൊരു അപ്ഡേറ്റ് ആയിട്ട് പറയാനെങ്കിൽ ഇവിടെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. വലത് സൈഡിലെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും ഇത് തന്നെയാണ് പ്രശ്നം, മഴയാണ് പ്രശ്നം, വെള്ളക്കെട്ടാണ്. സൈഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാം. എന്തായാലും കുഴപ്പമില്ല. ഇവിടെയും 2 മാസം കൊണ്ട് നോക്കുമ്പോൾ കുറേ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു സൈഡ് വോളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ വലത് സൈഡിൽ കുറേ കൂടെ വർക്ക് നടന്നതായിട്ട് കാണാം.
ഇപ്പം നമ്മൾ കായംകുളം ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കായംകുളം ടൗണിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ ഷോപ്പിൻ്റെയൊക്കെ ബോർഡ് നോക്കുമ്പോൾ എല്ലാത്തിലും കായംകുളം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 2 മാസം കഴിഞ്ഞ് എനിക്ക് പറയാനുള്ളത് ഫാസ്റ്റാണ്, വർക്ക് ഒരുപാട് നടന്നിട്ടുണ്ട്. ഈ ഞായറാഴ്ചയിലും ഈ മഴ സമയത്ത് പോലും വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാണാം വലത് സൈഡിൽ. ഇതൊരു നല്ലൊരു ടൗൺ ഏരിയയാണ്. ടൗൺ ഏരിയ ആയിരുന്നിട്ട് പോലും ഇവിടെ ഗതാഗത നിയന്ത്രണമൊക്കെ ഒരുപാട് ഏർപ്പെടുത്തേണ്ടുന്ന സ്ഥലമാണ്. നല്ല തിരക്കുള്ള സ്ഥലമായിരുന്നിട്ട് പോലും ഇവിടെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്. കായംകുളമല്ല, ഇപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടത് ഇവിടെ പള്ളിമുക്ക് എന്നാണ് എഴുതിയിട്ടുള്ളത്. പള്ളിമുക്ക് ജംഗ്ഷൻ ആയിരിക്കും. കായംകുളം മെയിൻ ടൗണാണ്. അപ്പോൾ പള്ളിമുക്ക് സ്ഥലം പള്ളിമുക്കാണെങ്കിൽ പള്ളിമുക്ക് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ കാണുന്നത്, ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ താഴെയൊക്കെ. പക്ഷെ നമുക്ക് ഈ റോഡെന്നത് കാണാൻ പറ്റാത്തതാണ്. കായംകുളം ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് സൈഡിൽ ഒരു പാലത്തിൻ്റെ പില്ലർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കായംകുളം ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൗണിൻ്റെ അടുത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അവിടെ അണ്ടർ പാസേജ് ആണെന്ന് തോന്നുന്നു. അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്, കെട്ടിത്തുടങ്ങി. അപ്പോൾ ഇതൊരു 2 മാസത്തിന് ശേഷം പറയാമെങ്കിൽ ഇത് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നൊരു വർക്കാണ്. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഇവിടെ അങ്ങനെ ഒരു വർക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴും ഇവിടെ സൈഡിലൊക്കെ വർക്ക് തുടങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, മണ്ണൊക്കെ നല്ല രീതിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എങ്ങനെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇടത് സൈഡിലും അതുപോലെ തന്നെയാണ് വർക്ക് കാര്യമായിട്ട് ഇവിടെ നടക്കുന്നതായിട്ട് കാണാം.
അപ്പോൾ ഇവിടെ പറയാനുള്ളത് ഇത് തന്നെയാണ്, കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ 2 മാസത്തെ ഒരു ഗ്യാപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇട സൈഡിൽ നോക്കിയാൽ കാണാം ഡ്രൈനേജ് അതിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ ഇപ്പോൾ കടകളൊന്നുമില്ല. എങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു തരായിരുന്നു. ഇത് കായംകുളം ടൗണ് കഴിഞ്ഞ് മുന്നോട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇങ്ങനെ തന്നെയാണ് വർക്ക് നല്ല ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ കടയിൽ നോക്കിയപ്പോഴവിടെയും കായംകുളം എന്നാണ് എഴുതിയിട്ടുള്ളത് ഞാൻ കണ്ടത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് പകുതി ആയിട്ടേ ഉള്ളൂ, പകുതി തന്നെ നിപ്പുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ടൗൺ ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ്. കായംകുളം കഴിഞ്ഞു വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ അങ്ങനെ കടയുടെ പേരൊന്നും എനിക്ക് വായിക്കാൻ പറ്റുന്ന സ്ഥലത്തില്ല. ഇത് കൃഷ്ണപുരം. അപ്പോൾ ഇത് കായംകുളം ടൗൺ കഴിഞ്ഞ് വരുന്ന കൃഷ്ണപുരം എന്നൊരു ടൗണാണത്. ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ കൃഷ്ണപുരത്ത് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ പുതിയതായിട്ട് പറയാനൊന്നുമില്ല. ആ 2 മാസം മുമ്പ് കണ്ടതെന്ന് അങ്ങനെ വലിയൊരു വ്യത്യാസം ഈ കൃഷ്ണപുരം ഭാഗത്ത് കാണാനില്ല. ഇപ്പോൾ കൃഷ്ണപുരം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ വലത് സൈഡിൽ ഇവിടെ കുറേ മണ്ണൊക്കെ ഫില്ലിങ് നടക്കുന്നതായിട്ട് കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ കൃഷ്ണപുരം ഭാഗം നമ്മൾ നേരത്തെ കണ്ട പോലെയല്ല, കുറേ കൂടെ, അതായത് 2 മാസം മുമ്പ് കണ്ടതുപോലെയല്ല, കുറേ കൂടെ വർക്ക് നടന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ ഒരു എന്താ പറയുക വർക്ക് നടന്നതായിട്ട് കാണാം. ഇപ്പം വലത് സൈഡിൽ സൈഡ് വോളിൻ്റെ ഒരു കോൺക്രീറ്റ് വർക്ക് അവിടെ തുടങ്ങിയതായിട്ട് കാണാം. ഈ ഒരു കോൺക്രീറ്റ് വാൾ 2 മാസം മുമ്പേ ഉള്ളത് തന്നെയാണ്. ഇപ്പം ഇടത് സൈഡിൽ, അപ്പോൾ ഇടത് സൈഡിൽ അങ്ങനെ ഒരു പറയത്തക്ക ഒരു അപ്ഡേറ്റ് ആയിട്ട് എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ എന്നാൽ ഇവിടെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. 2 മാസത്തിന് ശേഷം നല്ല രീതിയിൽ വർക്ക് നടന്നിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞ് അതുപോലെ തന്നെ രണ്ട് സൈഡിലും കൂടുതലായിട്ട് മണ്ണ് ഫില്ല് ചെയ്തതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ടൗണ് അല്ലെങ്കിൽ കഴിഞ്ഞ ജംഗ്ഷൻ കൃഷ്ണപുരമാണ്. കൃഷ്ണപുരം കഴിഞ്ഞാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓച്ചിറ എത്തിയിട്ടുണ്ട്. ഓച്ചിറ. ഇപ്പോൾ ഓച്ചിറയിലെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഓച്ചിറയിലെ കാര്യങ്ങൾ പറയാമെങ്കിൽ ഇവിടെ എങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗം പറയാമെങ്കിൽ കഴിഞ്ഞ 2 മാസം മുമ്പ് എങ്ങനെയാണോ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഇപ്പോൾ അണ്ടർ പാസേജിൻ്റെ ഒരു കോൺക്രീറ്റ് വർക്ക് വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. നമ്മളിപ്പോൾ ഓച്ചിറ കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്, ഓച്ചിറ ടൗൺ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയാണ്, ഇവിടെ വലത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് മാറ്റിയതായിട്ട്, സോറി പൊളിച്ചതായിട്ട് കാണാം, ഹൈവേയുടെ വീതി കൂട്ടിയപ്പോൾ. പിന്നെ ഇവിടെയും 2 മാസത്തിന് ശേഷം നല്ല രീതിയിൽ വർക്ക് നടന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് അന്ന് ഇത്രയും വർക്ക് നടന്നിട്ടില്ല. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, അതുപോലെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഏതാ ഞായറാഴ്ചയായിട്ട് ഇവിടെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്ന കാണാം. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ഇവിടെ മുന്നോട്ട് പോവുകയാണ്. 2 മാസത്തിന് ശേഷം നോക്കുമ്പോൾ വളരെ വ്യത്യാസം തോന്നുന്നുണ്ട്. ഒരുപാട് വർക്ക് ഇവിടെ നടന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഓച്ചിറ കഴിഞ്ഞ് മുന്നോട്ട് വന്ന സ്ഥലമാണ്. സോറി, നമ്മൾ ഓച്ചിറ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതും ഓച്ചിറ ടൗണിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, ഫാസ്റ്റാണ്, വർക്ക് കൂടുതൽ നടന്നിട്ടുണ്ട്. 2 മാസത്തിന് ശേഷം വളരെ വ്യത്യാസം നമുക്കിവിടെ കാണാം. വളരെ വലിയൊരു വ്യത്യാസം തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. ഇപ്പോൾ ഓച്ചിറ കഴിഞ്ഞു വരുന്നൊരു സ്ഥലമാണിത്. ഇവിടെ സ്ഥലത്തിൻ്റെ പേരൊന്നും ഞാൻ കാണുന്നില്ല. ഇതാ ഒരു ബോർഡുണ്ട്, നോക്കട്ടെ. അത് വായിക്കാൻ പറ്റുന്നില്ല, വളരെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കും. അപ്പോൾ ഇതും ഓച്ചിറ എന്നാണ് ആ ഒരു ബോർഡിൽ ഞാനിപ്പോൾ കണ്ടത്. ഓച്ചിറ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓച്ചിറയുടെ ഭാഗമായിട്ടുള്ള സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇടത് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്തു, അതിനോടൊപ്പം മെറ്റൽ വിരിച്ചിട്ടുണ്ട്, ലെവലാക്കി വിട്ടിട്ടുണ്ട്. മഴ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ടാറിങ് നടപടികൾ ആരംഭിക്കാത്തത്. അപ്പോൾ ഇവിടെ 2 മാസത്തിന് ശേഷം പറയാമെങ്കിൽ കുറേ കൂടെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, 2 മാസത്തിന് ശേഷം നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ സൈഡ് വോളിൻ്റെ വർക്ക് തുടങ്ങിയതായിട്ട് കാണാം. പിന്നെ ഇവിടെ വൺ സൈഡ് അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം നോക്കട്ടെ, ഓച്ചിറ കഴിഞ്ഞ് വരുന്നൊരു സ്ഥലമാണ്. കുറേ നേരമായിട്ട് ഞാനിങ്ങനെ ഓച്ചിറ ഓച്ചിറ എന്നാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലോട്ടറി ചേട്ടൻ്റെ ചോദിക്കാം. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ് ചേട്ടാ?
ഇത് ചങ്ങംകുളങ്ങര.
ചങ്ങൻകുളങ്ങര. Okay okay. അപ്പോൾ ഓച്ചിറ കഴിഞ്ഞ് ചങ്ങൻകുളങ്ങരയാണ്. അപ്പോൾ ചങ്ങൻകുളങ്ങരയിലെ കാര്യങ്ങൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇടത് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്നു. 2 മാസം കൊണ്ട് വളരെ മുന്നോട്ട് വർക്ക് പോയിട്ടുള്ളതായിട്ട് കാണാം.
ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് ചങ്ങൻകുളങ്ങര ഭാഗമൊക്കെ. കാരണം ഇവിടെ ഈ മഴ സമയത്ത് പോലും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഈ ബ്ലോക്ക് തന്നെ കാണുന്നത് ഈ ഹൈവേയുടെ മണ്ണ് തട്ടുന്ന ലോറി അവിടെ നിൽക്കുന്നുണ്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ദാ ഇവിടെ വലത് സൈഡിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, ഇടത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ചങ്ങൻകുളങ്ങര കഴിഞ്ഞുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ചങ്ങൻകുളങ്ങര കഴിഞ്ഞു വരുന്നൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അതാ ഒരു മുത്തൂർ ശാഖ ഉണ്ട്. ഇവിടെ ചോദിച്ചു വാവക്കാവ്. അപ്പോൾ തന്നെ ഒന്ന് നോക്കട്ടെ. വവ്വാക്കാവ്, സോറി, ഇത് വവ്വാക്കാവ് എന്നൊരു സ്ഥലമാണ്. ചങ്ങൻകുളങ്ങര കഴിഞ്ഞ് വവ്വാക്കാവിൽ കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. 2 മാസം കൊണ്ട് വളരെ വ്യത്യാസമുണ്ട് ഈ ഒരു ഭാഗത്തും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, എനിക്ക് തോന്നുന്നു മഴ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസമായിട്ടുള്ളത് കൊണ്ടാണ് കുറച്ചുകൂടെ വർക്ക് നടക്കാത്തത്. അല്ലെങ്കിൽ കുറേ കൂടെ വർക്ക് മുന്നോട്ട് പോയേനെ. നമുക്ക് മഴയും ആവശ്യമുള്ളതാണ്. അപ്പോൾ വവ്വാക്കാവ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. പല സൈഡിലൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടത് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും നല്ല വ്യത്യാസമുണ്ട്. വവ്വാക്കാവ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്ത് നല്ല വ്യത്യാസമുണ്ട്. വർക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ 2 മാസം മുമ്പ് കണ്ട കാഴ്ചയിൽ നിന്ന് വലിയ വ്യത്യാസം ഈ ഒരു ഭാഗത്തില്ല. എന്നാൽ അത് കഴിഞ്ഞ് മുന്നേ വരുമ്പോൾ ഇതാ ഇവിടെയൊക്കെ വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഒരു വർക്ക് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഇപ്പോൾ ഒരു സൈഡ് വാളിൻ്റെ കോൺക്രീറ്റൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. റോഡ് അത്യാവശ്യം ഞായറാഴ്ചയായിട്ട് പോലും നല്ല ബ്ലോക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തും പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. 2 മാസം മുമ്പ് കണ്ട കാഴ്ചയിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. അപ്പോൾ ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതെന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് ഇവിടുത്തെ ഒരു വർക്ക്. പക്ഷേ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല. വളരെ ചെറിയ ബോർഡ്, സോറി, സ്ഥലത്തിൻ്റെ പേരെഴുതിയ ബോർഡുകളാണ് കാണാൻ പറ്റുന്നത്. ഇത് പുതിയ കാവാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. അടുത്ത പാർട്ടിൽ പുതിയകാവ് മുതൽ കൊറ്റംകുളങ്ങര വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ NH 66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.